ചക്ക തിന്ന് ഇനി ആരും ചക്കക്കുരു വലിച്ചെറിയല്ലേ. ചക്കക്കുരു വെച്ചിട്ട് ഇന്ന് നമ്മൾ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി നാടൻ രുചിക്കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. എണ്ണയിൽ പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചക്കക്കുരു നമ്മുടെയൊക്കെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്. ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ ചക്കക്കുരുവിൽ അടങ്ങിയിട്ടുണ്ട് അല്ലേ. പൊതുവെ ഇതിൻ്റെ തൊലി കളയാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, നല്ല ഹാർഡായിട്ട് നിൽക്കണോണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, സിമ്പിളാണ്. അതിൻ്റെ സെൻറ്ററിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ആ രണ്ട് ഭാഗങ്ങളിങ്ങനെ ഓപ്പണായിട്ട് നിൽക്കും. പിന്നെ കൈ വെച്ചിട്ട് ആ തൊലി ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. ദാ ഇതുപോലെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങനെ അതിൻ്റെ തൊലി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി കൊണ്ടുവരിക, കൈ മുറിയാവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെയൊക്കെ തൊലി അടർന്നു പോകാനും ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു പുറമേയുള്ള ഈ ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ, ഇതൊരിക്കലും കളയരുത് കേട്ടോ. ഇതിലാണ് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. ക്യാൻസർ വരാതിരിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ ചക്കക്കുരു നമുക്ക് ഈ ഒരു സീസണിലാണ് കിട്ടുക. അപ്പോൾ ഈ സീസണിൽ പരമാവധി നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ തൊലി കളയാനുള്ള ബുദ്ധിമുട്ട് കാരണം നിങ്ങളാരും ചക്കക്കുരു എടുക്കാതിരിക്കല്ലേ, ഇതുപോലെ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തൊലിയൊക്കെ അടർത്തി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ചക്കക്കുരു ഞാനിതാ ഇതുപോലെ ഓരോ കുരുവും നാലോ അഞ്ചോ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. നാലഞ്ച് ഇങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ചക്കക്കുരു ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം മുഴുവനായിട്ട് ഇട്ടു, പക്ഷേ ഞാനിതിൽ നിന്ന് പകുതി ഇങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അത് നമുക്ക് വേറൊരു ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. എങ്കിലേ നല്ല രീതിയിൽ തന്നെ ഉൾവശമൊക്കെ ഒന്ന് ഡ്രൈ ആയി വറുത്ത് കിട്ടുള്ളൂ. ആദ്യം നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം ചട്ടിയും ചക്കക്കുരുക്കെ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ചിട്ട് ഉൾവശമൊക്കെ മുരിഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ചക്കക്കുരുവിൽ ഒരുപാട് അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുമൂലം തന്നെ നമ്മളിൽ കാണുന്ന വിളർച്ച, കുട്ടികളിലായാലും മുതിർന്നവരിലൊക്കെ കാണുന്ന വിളർച്ച, ക്ഷീണമൊക്കെ മാറാൻ ഒരു പരിധി വരെ ചക്കക്കുരു കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നതിനൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അതുമൂലം പൈൽസ് പോലെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാം കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കുകയാണെങ്കിലും ചക്കക്കുരു കൊണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനായാലും കണ്ണിനായാലും വൈറ്റമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ചക്കക്കുരുവിൽ. അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. നന്നായിട്ട് ചൂടായതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ ഒരു ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കാനായിട്ട്.
അപ്പോൾ ഞാനിങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ നന്നായിട്ട് വറുത്തിങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ചക്കക്കുരു ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചട്ടിയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചക്കക്കുരുക്കെ ഉണ്ടെങ്കിലേ കറി വെക്കാൻ മാത്രമല്ല, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസും കൂടി ചെയ്ത് നോക്കുക. കറിയും നല്ല ഹെൽത്തി തന്നെയാണ് കേട്ടോ. മാങ്ങയും ചക്കക്കുരും ചെമ്മീനൊക്കെ വെച്ചിട്ടുള്ള നല്ല നല്ല അടിപൊളി നാടൻ രുചിക്കൂട്ടൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നവരാണല്ലേ. എങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും നമ്മുടെയൊക്കെ വീട്ടിലെ മക്കൾ കഴിക്കാതിരിക്കുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ ആരോഗ്യഗുണങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വയറ് നിറച്ച് അവർ കഴിച്ചോളും. കാണുമ്പോഴത്തേനും എടുത്ത് കഴിക്കാൻ തോന്നും. കഴിച്ചു തുടങ്ങിയാലോ നിർത്താനേ തോന്നൂല. അപ്പം ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളൂ. നല്ല രീതിയിലൊന്ന് ചൂടായി ഉള്ളൊക്കെ ഡ്രൈ ആയി ഒരു മുരിഞ്ഞ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമ്മളിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ പഴയ കാലം തൊട്ടുള്ള നമ്മളൊക്കെ ഉമ്മമാരൊക്കെ ഈ ചക്കക്കുരു നന്നായിട്ട് ഇതുപോലെ ചെയ്ത് ഉണക്കി സൂക്ഷിച്ചിരുന്നു കേട്ടോ. എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് പുട്ട് അതുപോലെ അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അവർ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും മടിയാണല്ലേ. അപ്പോൾ ചക്കക്കുരുക്കെ കൂടുതൽ കിട്ടുന്നവർ കുറച്ച് കൂടുതലൊക്കെ ഉണക്കിയിട്ട് സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് പുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. അതേപോലെ തന്നെ ഈ ഒരു ചക്കക്കുരു നമുക്ക് അത്ര വലിയ കാര്യമില്ലെങ്കിലും ഇതൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ കയറ്റുമതി ചെയ്തു പോകുന്നുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പുറം രാജ്യങ്ങളിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആരും വിട്ടു കൊടുക്കല്ലേ, നമ്മൾ കളയും വേണ്ട. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. യാതൊരു മടിയും കൂടാതെ നല്ല നല്ല അടിപൊളി റെസിപ്പീസൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതങ്ങോട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു 3 അച്ച് ശർക്കര ഒരു 1/4 കപ്പ് വെള്ളത്തിലാണ് ഇത് ഉരുക്കിയെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കണ്ട കേട്ടോ. നല്ല കട്ടിയിലുള്ള ശർക്കരപ്പാനിയാണ് നമുക്കിതിലോട്ട് വേണ്ടത്. മധുരത്തിൻ്റെ അളവ് കൂട്ടുന്നവർക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് കറക്റ്റായിരുന്നു ഈ ഒരു 3 അച്ച് ശർക്കര. ദാ ഇതുപോലെ നല്ല കട്ടിയിലായിരിക്കും നമുക്ക് കിട്ടുക. ശർക്കര നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ കേട്ടോ. കുറഞ്ഞ തീയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാന് ചൂടാക്കുകയാണ്. അതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും ചേർക്കാം കേട്ടോ. നെയ്യാവുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിയാണ്, അതിലുപരി നല്ല ടേസ്റ്റിയാണ്. പിന്നെ പലർക്കുള്ളൊരു തെറ്റായൊരു ധാരണയുണ്ട്, നെയ്യ് കൂട്ടിയാൽ അതങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് അങ്ങനെ ബാധിക്കും. എങ്കിൽ കുറേശ്ശെ നെയ്യ്, നമ്മളൊരു ടീസ്പൂൺ നെയ്യ് നമ്മളെ വീട്ടിലുള്ള എല്ലാവരും വയറ്റിലോട്ടാണല്ലോ ആവണത്. അതുകൊണ്ട് നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട. നെയ്യ് വളരെ നല്ലതാണ്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ നമ്മുടെയൊക്കെ ശരീരത്തിലുണ്ടെന്ന മുരിച്ചിൽ മാറാനും അതുപോലെ തന്നെ ബുദ്ധിവികാസത്തിനും ഒക്കെ നെയ്യ് നല്ലതാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങ് വാരിക്കോരി കുടിക്കല്ല. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിക്കുന്നൊരു ടേസ്റ്റും കൂടും.
അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ തേങ്ങ ഞാൻ ഏകദേശം ഒരു കപ്പ് തേങ്ങ അതിലോട്ട് ആ നെയ്യിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് ചെറിയ രീതിയിലൊന്ന് കളറ് ചേഞ്ച് ആയപ്പോഴാണ് ഞാനിതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചക്കക്കുരും തേങ്ങയും നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് നമുക്ക് കുറച്ച് ബദാം, അതുപോലെ നട്ട്സൊക്കെ കയ്യിലുള്ളവർക്ക് നട്ട്സൊക്കെ ഇതിലൊക്കെ പൊടിച്ച് ചേർക്കാം കേട്ടോ. പീനട്ടൊക്കെ ഞാൻ അങ്ങനെയൊന്നും ചേർത്തില്ല. ഞാൻ ഈ ഒരു ചക്കക്കുരുവിൻ്റെ പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ നട്ട്സൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. തേങ്ങയ്ക്കൊന്നൊരു പ്രത്യേക അളവും കാര്യങ്ങളൊന്നും പറയുന്നില്ല. തേങ്ങയ്ക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് കുറച്ച് ഏലക്കയുടെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഏലക്കൻ്റെ പൊടിയുടെ പകരം നമുക്ക് ചെറിയ ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഏലക്കാ പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ നേരത്തെ നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ശർക്കരപ്പാനി, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചക്കക്കുരു തേങ്ങയൊക്കെ മിക്സാക്കിയെടുക്കാം ശർക്കരയിൽ. നല്ല കട്ടി തന്നെ ഇത് ശർക്കര കുറുക്കിയെടുത്തോളൂ കേട്ടോ. ടെൻഷൻ ആവൊന്നും വേണ്ട, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മുടെ മധുരമൊക്കെ നല്ല കറക്റ്റായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കാഷ്യൂനട്ടോ ബദാമോ എന്തെങ്കിലും നട്ട്സൊക്കെ കയ്യിലുള്ളവർക്ക് അതും ചേർക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. ആ ശർക്കരയുടെ കട്ടി നിങ്ങൾ കണ്ടല്ലോ, ഒത്തിരി വെള്ളത്തിലാണെങ്കിൽ നമ്മൾ ഇതുപോലെ മിക്സ് ആക്കുമ്പോൾ പിന്നെയും വറ്റിക്കാനായിട്ട് ഒത്തിരി സമയം വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല കട്ടി തന്നെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി ശർക്കര. ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ കയ്യിലിട്ട് ഇത് ഉരുളകളാക്കി മാറ്റിയെടുക്കാം. സിമ്പിളല്ലേ, ഇന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഈവനിങ്ങിൽ എന്താ ചായക്ക് കടി ഉണ്ടാക്കുക എന്ന് കരുതിയിട്ട് ഇനി ആരും ടെൻഷൻ ആവണ്ട. സിമ്പിളായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചക്കക്കുരു വെച്ചിട്ടുള്ള ഈ ഒരു ഉണ്ട നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. താല്പര്യമുള്ളവർക്ക് ഇനിയും ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനൊരൊറ്റ ടീസ്പൂൺ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. കൈ വെച്ചിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ഒരു സമയം വരെ ചൂടാറട്ടെ. ഇതിലോട്ട് ഞാൻ കുറച്ചുകൂടെ വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്. കാണാനൊക്കെ ഭംഗിക്കും കഴിക്കുന്ന നേരത്തെ കിട്ടുമ്പോൾ അതൊരു രുചി വേറെയാണല്ലേ. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ചെറു ചൂടോട് കൂടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുളകളാക്കി എടുത്താൽ മതി കേട്ടോ. കയ്യിലൊട്ടിപ്പിടിക്കുകയെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയ്ക്കൊന്ന് തടവി കൊടുക്കുക. അതല്ലെങ്കിൽ പച്ചവെള്ളത്തിലൊന്ന് കൈ കഴുകിയെടുത്താലും മതി. ഇതുപോലെ ഓരോരോ ഉരുളകളാക്കാം.
സിമ്പിളല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചക്കക്കുരു വറുക്കാൻ മടിയുള്ള ആൾക്കാർക്കാണെങ്കിൽ അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുത്താലും മതി. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഏതായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈവനിങ്ങിലായാലോ, ഇനിയിപ്പോൾ ഈവനിങ് ഒന്നും ആവേണ്ട സമയം ഇതില്ല. കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്ക് എപ്പോഴും വിശപ്പാണല്ലേ. ഫ്രിഡ്ജ് അടക്കലും തുറക്കലും ഒക്കെ ആ ഒരു സമയത്തൊക്കെ ഇതുപോലെയൊക്കെ നമ്മളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ചക്കക്കുരുക്കെ തിന്നാൻ മടിയുള്ള മക്കളുണ്ടെങ്കിൽ അവർക്കറിയില്ല കേട്ടോ ഇത് ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുത്തോളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു വെച്ചിട്ടുള്ള ഉണ്ട. ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്കും കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ അവർക്കൊന്നും കൊടുക്കൂല കേട്ടോ. നമ്മളിതിൻ്റെ രുചി അറിഞ്ഞാൽ നമ്മൾ തന്നെ ഫുള്ളായിട്ട് കഴിക്കും, അത്ര ടേസ്റ്റാണ്. ഒരൊറ്റ തവണയെങ്കിലും ചക്കക്കുരു വെച്ചിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെടുത്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ചൂടാറുന്നതിനനുസരിച്ച് ഉറപ്പുള്ളതായിട്ട് മാറും. നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉറപ്പുള്ളതായിട്ട് മാറും കേട്ടോ. ശർക്കരയൊക്കെ ചേർത്തതല്ലേ. ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. പിന്നെ ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.